ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Nazia Boutiqueിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കളക്ഷനാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. നല്ല കിടിലൻ കളക്ഷനാണ്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. മീഡിയം ടു 4X size വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടിലും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് വൺ കാണിക്കുന്നത് റോംബർ വിത്ത് ഇന്നർ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഈ കാണിച്ച കളക്ഷൻസിൽ ഏതെങ്കിലും കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ ഇഷ്ടമായ ഡ്രസ്സിൻ്റെ ഫോട്ടോ അയച്ചു തരേണ്ടത് കേട്ടോ. ഓർഡർ ചെയ്യുന്നതും വാട്സപ്പ് വഴി തന്നെയാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ നിങ്ങൾ ഇഷ്ടമായ ഡ്രസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. നമ്മളത് ക്ലിയർ ആക്കി തരാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അതും ക്വാളിറ്റിയിലൊന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത കിടിലൻ കളക്ഷൻസ് ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ ജോയിൻ ആയിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അതോടൊപ്പം തന്നെ ലൈക്കും കമൻസും കൂടെ ചെയ്യാൻ മറക്കരുത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് ഓരോ ദിവസവും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാറുള്ളത്. മാക്സിമം നമ്മൾ പ്ലസ് സൈസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവരാൻ ശ്രമിക്കാറ്. കാരണം അവർക്കൊക്കെ കളക്ഷൻസ് കുറവാകും നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാ കളക്ഷൻസിലും 4X size വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഡെയിലി വീഡിയോസ് ഇടാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ ഓർഡർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമൻസ് ആയിട്ട് പറഞ്ഞോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരാനും വീഡിയോ ആയിട്ട് ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്. നമുക്കത് പറ്റുന്ന രീതിയിലാണെങ്കിൽ ചേഞ്ച് ചെയ്ത് നമ്മൾ മാറ്റങ്ങൾ വരുത്തും കേട്ടോ. അതുപോലെ നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പേര് വാങ്ങാറുണ്ട് കളക്ഷൻസൊക്കെ. അവർ വീണ്ടും വീണ്ടും വാങ്ങിയവരൊക്കെ പിന്നെയും വാങ്ങാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ആകുമ്പോൾ തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ടുവരാനുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ബൈ.